ആ, ഇത്തിരി നിവേദ്യാണ്.
ആ,
രാത്രി വേണമെങ്കിൽ കഴിക്കാം. വെള്ളം അപ്പുറത്തെ കൂജയിലുണ്ട്.
അയ്യോ തിരുമേനി വേണ്ട, നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയതാ. വിക്രമേട്ടനെ ഇന്ന് ഉപവാസ
എടി ദ്രോഹി.
അല്ലേ?
അതെയോ, നന്നായി. കുട്ടിക്കോ?
ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചു.
അപ്പോ നിവേദ്യം വേണ്ടാന്നർത്ഥം.
ആ അതെ.
അല്ല തിരുമേനി, അത് പിന്നെ ഞാൻ.
പഞ്ചാക്ഷരി 1001 ആവർത്തിക്കുന്നതിനിടയിൽ മുറിയാൻ പാടില്ല. വിക്രമേട്ടാ ജപിക്കൂ.
അതേ, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള മൂർത്തിയാ, ക്ഷിപ്രകോപിയും. അതേ, ഭജനയ്ക്ക് തടസ്സം വരണ്ട. എന്നാ ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ.
അപ്പോ നാളെ നട തുറക്കുമ്പം കാണാം.
ആ
ഓം നമ ശിവായ, ഓം നമ ശിവായ.
നീ എന്തിനാടി നിവേദ്യം വേണ്ടെന്ന് പറഞ്ഞത്?
അയ്യോ, വിക്രമേട്ടൻ പടച്ചോറൊക്കെ കഴിക്കുവോ? അതിനത്ര വലിയ സ്വാദൊന്നും ഇല്ലാന്നേ.
അതറിഞ്ഞിട്ടാവും നീ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് വെട്ടി വിഴുങ്ങിട്ട് വന്നല്ലേ?
അതെ, ഒരിക്കൽ ഞാൻ വന്ന് കയറിയ സമയത്ത് ഒന്നും കഴിക്കാതിരുന്നപ്പോ നിങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഉണ്ടിരിക്കുന്നവന് ഉണ്ണാതിരിക്കുന്നവരെ കാണുമ്പോ നല്ല രസമാണെന്ന്. അതത്ര രസമുള്ള കാര്യമാണോന്ന് ഞാനൊന്ന് അറിയട്ടെ.
അമ്പലമായിപ്പോയി, അല്ലെങ്കിൽ നിന്നെ.
ആഹാ, അപ്പൊ അമ്പലത്തിൽ ഇത്തിരി പേടി അച്ചടക്കമൊക്കെ ഉണ്ടല്ലേ? എന്തായാലും ഇങ്ങനൊരു അമ്പലം നടയിൽ വെച്ച് എന്റെ കഴുത്തിൽ ബലമായി താലി ചാർത്തിയതല്ലേ? എന്തായാലും ഭർത്താവായി പോയി. അപ്പൊ പിന്നെ തെമ്മാടിയും ഗുണ്ടയും എടുത്തുചാട്ടക്കാരനും സർവോപരി ക്ഷിപ്രകോപിയുമായ ഈ വിക്രമാദിത്യനെ നേർവഴിക്ക് നടത്തേണ്ടത് എന്റെ ഉത്തരവാദിത്വമല്ലേ? ആ, അതിന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദൈവഭയമില്ലാത്തവനെ കൊണ്ട് നാമം ജപിപ്പിക്കാന്ന് വെച്ചാ അതൊരു രസമാണ് എന്റെ വിക്രമേട്ട. ഇനിയും കുറേ അമ്പലങ്ങളില് ഞാൻ വിക്രമേട്ടനെ കൊണ്ടുപോവും. അടുത്തതേ പഴനിയിലേക്കാ പോക്ക്.
പഴനിയോ?
അമ്മയോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് നിങ്ങളുടെ തല ഞാൻ മൊട്ടയെടുപ്പിക്കും. ഈ താടി മീശയും വടിപ്പിക്കും. എന്നിട്ട് ആ മുട്ടത്തലയെ ചന്ദനം വാരി പൂശും. കവിളില് ശൂലം കുത്തിക്കേറ്റും. ഒരു കാവടിയെടുത്ത് തോളിലും വെച്ച് തരും. എന്നിട്ട് ആ 700 പടികളും ഞാൻ ചവിട്ടിക്കും. ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര.
ഇവൾ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ.
കണ്ണിൽ കണ്ണിൽ ആരോ തേടും പോലെ, കാതിൽ കാതിൽ ആരോ പാടും പോലെ, ഒരു നിലവിൽ മധുമഴയായി മാറും, ഒരു കനവിൽ മഴവിൽ കൊടിയഴകായി മാറും. നീ നീയാകുമീ ഈ പ്രേമാംബരി. കണ്ണിൽ കണ്ണിൽ ആരോ തേടും പോലെ, കാതിൽ കാതിൽ ആരോ പാടും പോലെ, നീ പ്രേമാംബരി.